മതവിശ്വാസം പൊതുയിടങ്ങളിൽ പ്രകടിപ്പിച്ചാൽ 10 വർഷം വരെ ശിക്ഷ കിട്ടുന്ന ഒരു രാജ്യം ഈ ലോകത്തുണ്ട് എന്ന് പറഞ്ഞാൽ എത്ര പേർ വിശ്വസിക്കും? കുട്ടികൾക്ക് മതപ്രാധാന്യമുള്ള പേരുകൾ ഇടുന്നത് തടയാനായി സർക്കാർ പേരുകളുടെ ഒരു ഡിക്ഷണറി പ്രഖ്യാപിക്കും. അതിൽ നിന്നല്ലാതെ പേരിട്ടാൽ അത് കുറ്റകരമാകുകയും ചെയ്ത കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രം. ഇവിടെ മോസ്കുകൾ, ചർച്ചുകൾ, സൂഫി ദർഗകൾ എന്നിവയൊക്കെ പിടിച്ചെടുത്ത് അത് സർക്കാർ പൊതു ഇടങ്ങളാക്കി മാറ്റി. ജനം പേടിച്ച് ആരാധനാലയങ്ങളിൽ വരാതെ പ്രാർത്ഥന വീട്ടിലാക്കി. 1945 മുതൽ ഹജ്ജ് തീർത്ഥാടനം പോലും അൽബേനിയയിൽ നിരോധിക്കപ്പെട്ടു. പക്ഷേ 91-ൽ കമ്മ്യൂണിസ്റ്റ് ഭരണം തകർന്നതോടെ കാര്യങ്ങളാകെ മാറുകയായിരുന്നു. വിശ്വാസം അതിന്റെ പത്തിരട്ടി ശക്തിയോടെ തിരിച്ചു വന്നു. അത്ര ഭീകരമായിരുന്നില്ല എങ്കിലും സോവിയറ്റ് യൂണിയനിലും കമ്മ്യൂണിസ്റ്റ് കാലഘട്ടത്ത് മതവിശ്വാസികളോട് മോശം സമീപനമായിരുന്നു. ചൈനയുടെ 3000 വർഷത്തെ ചരിത്രത്തിൽ എന്നും വിവാദമായതാണ് മതങ്ങളോടുള്ള സമീപനം. ഇന്ന് ചൈനയിലെ മതം വൈവിധ്യമാർന്നതാണ്. മിക്ക ചൈനക്കാരും ഒന്നുകിൽ മതവിശ്വാസികളല്ല, അല്ലെങ്കിൽ ബുദ്ധമതവും താവോയിസവും കൺഫ്യൂഷ്യസിന്റെ ദർശനങ്ങളും ചേർന്ന ലോകവീക്ഷണമാണ് അവരുടേത് എന്നാണ് പറയുന്നത്. ഇതിനെ മൊത്തത്തിൽ ചൈനീസ് നാടോടി മതം എന്നാണ് വിളിക്കാറ്. പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് china ഔദ്യോഗികമായി നിരീശ്വര രാഷ്ട്രമാണ്. എന്നാൽ ഗവൺമെന്റ് ഔപചാരികമായി 5 മതങ്ങളെ അംഗീകരിക്കുന്നു. ബുദ്ധമതം, താവോയിസം, ക്രിസ്തുമതം, ഇസ്ലാം എന്നിവയാണവ. പക്ഷെ മതങ്ങൾ പോലും ഇവിടെ പാർട്ടിക്ക് താഴെയാണ്. രാജ്യത്തെ എല്ലാ മതസ്ഥാപനങ്ങളും ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ അംഗീകരിക്കണം. ഒരു പ്രത്യേകതരം മതസ്വാതന്ത്ര്യം തന്നെയാണ് ചൈനയിലുള്ളത്. ഇന്ന് ആഗോള ക്യാപിറ്റലിസ്റ്റ് ഭീമനായ ചൈനയ്ക്ക് സോഷ്യലിസം എന്നത് ഒരു നൊസ്റ്റാൾജിയ മാത്രമാണ്. പക്ഷെ ചൈനയിൽ മാറാത്തതായി ഒന്നുണ്ട്, അതാണ് മതത്തോടുള്ള സമീപനം. ഏറ്റവും ഒടുവിലായി ചൈനയിലെ പള്ളികളിൽ നിന്നും കുരിശുകൾ നീക്കം ചെയ്യണമെന്നും ഈശോയുടെയും കന്യാമറിയത്തിന്റെയും ചിത്രങ്ങൾക്ക് പകരം പ്രസിഡന്റായിട്ടുള്ള ഷീ ജിൻപിങ്ങിന്റെ ചിത്രം വയ്ക്കണമെന്ന നിർദ്ദേശമാണ് വിവാദമാകുന്നത്. ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഇടപെടലാണ് ഇത്തരമൊരു നിർദ്ദേശം ഉണ്ടായിരിക്കുന്നത് എന്ന് അന്താരാഷ്ട്ര മതസ്വാതന്ത്ര്യം സംബന്ധിച്ച അമേരിക്കൻ കമ്മീഷണറിന്റെ റിപ്പോർട്ടിൽ ആരോപിക്കുന്നുണ്ട്. United States Commission of International Religious Freedom പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിൽ ഗുരുതര ആരോപണങ്ങളാണുള്ളത്. ഇന്നും ലോകത്ത് ഏറ്റവും കൂടുതൽ മതപീഡനം നടക്കുന്ന രാജ്യം ഏതാണ് എന്ന് ചോദിച്ചാൽ അതിന് കമ്മ്യൂണിസ്റ്റ് ചൈന എന്ന് തന്നെയാവും ഉത്തരം. പീഡനങ്ങൾ ഭയന്ന് ഒരുപാട് മതപ്രചാരകർ അവിടെ നിന്നും നാടുവിട്ടിട്ടുണ്ട്. 2023-ൽ ചൈനയിലെ കമ്മ്യൂണിസ്റ്റ് ഏകാധിപത്യ ഭരണകൂടത്തിൽ നിന്നും 63 ചൈനീസ് ക്രൈസ്തവരെ രക്ഷിച്ച കഥ അന്താരാഷ്ട്ര സന്നദ്ധ സംഘടനയായിട്ടുള്ള റിലീജിയസ് ഫ്രീഡം ഇൻസ്റ്റിറ്റ്യൂട്ട് അഥവാ RFI പ്രവർത്തകർ വെളിപ്പെടുത്തിയിരുന്നു. ചൈനയിലെ ക്രൈസ്തവരെക്കാൾ പീഡിപ്പിക്കപ്പെടുന്നത് ഉയ്ഗൂരികൾ എന്നറിയപ്പെടുന്ന മുസ്ലിങ്ങളാണ്. കമ്മ്യൂണിസ്റ്റ് ചൈനയുടെ വടക്ക് പടിഞ്ഞാറ് കിടക്കുന്ന സിൻജിയാങ് പ്രവിശ്യയിൽ അടിമകളെ പോലെ ജീവിക്കുന്നവരാണ് ഉയ്ഗുർ മുസ്ലിങ്ങൾ. 30 ലക്ഷത്തിലേറെ ഉയ്ഗുർ വംശജരായ മുസ്ലിങ്ങളെ കൂട്ടത്തോടെ രാഷ്ട്രീയ പുനർവിദ്യാഭ്യാസ ക്യാമ്പുകളിൽ അടച്ചിട്ടിരിക്കുകയാണ്. വംശീയ ന്യൂനപക്ഷങ്ങളെ മതവിശ്വാസത്തിന്റെയും സാമൂഹിക ആചാരങ്ങളുടെയും പേരിൽ അന്യായമായി തടഞ്ഞു വെക്കുന്ന ഇത്രയും വലിയ തടങ്കൽ പാളയങ്ങൾ രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം മറ്റെങ്ങും ഉണ്ടായിട്ടില്ല. ഇവർ മതം ഉപേക്ഷിച്ച് ദേശീയവാദികളാകണമെന്നാണ് ചൈന ആഗ്രഹിക്കുന്നത്. ഈ മേഖലയിലെ ഓരോ മുക്കിലും മൂലയിലും ഭരണകൂടത്തിന്റെ കണ്ണുണ്ട്. ഹാൻ വംശജരെ ഇങ്ങോട്ട് വ്യാപകമായി കുടിയേറി പാർപ്പിക്കുന്നുമുണ്ട്. 2017 മുതൽക്കൽ തന്നെ പ്രദേശവാസികളായ ഏകദേശം 18 ലക്ഷത്തോളം പേരെ റീ എഡ്യൂക്കേഷൻ ക്യാമ്പുകളിൽ നിർബന്ധിച്ച് പിടിച്ചുകൊണ്ടുപോയി വ്യക്തിപരമായ റെക്ടിഫിക്കേഷൻ ശ്രമങ്ങളും സർക്കാർ നടത്തുന്നുണ്ട്. മതത്തെ ഇല്ലാതാക്കാനുള്ള വഴി മതപീഡനമല്ല എന്ന് ഇനിയും ചൈനയ്ക്ക് മനസ്സിലാവുന്നില്ല. അയൽ രാജ്യമായ ജപ്പാനിലേക്ക് നോക്കുക. ഇവിടെ സർക്കാർ മതങ്ങൾക്കോ മതസ്ഥാപനങ്ങൾക്കോ ഒരു ആനുകൂല്യം പോലും നൽകിയില്ല. വിദ്യാഭ്യാസത്തിൽ നിന്നടക്കം മതത്തെ പൂർണ്ണമായി അകറ്റി നിർത്തുന്നു. ആരെയും മതജീവിതം നയിക്കാൻ നിർബന്ധിക്കാൻ പാടില്ല എന്ന് ഭരണഘടനയിൽ തന്നെ വ്യക്തമാക്കിയ രാജ്യമാണ് ജപ്പാൻ. മത തടവുകാരോ മതത്തിന്റെ പേരിൽ കുറ്റകൃത്യങ്ങളോ ഇല്ലാത്ത ഒരു രാജ്യം കൂടിയാണ് ജപ്പാൻ. അപ്പോൾ തന്നെ മനസ്സിലാക്കാം സർക്കാരും ജനങ്ങളും മതത്തിന് എത്ര കുറഞ്ഞ പ്രാധാന്യമാണ് കൊടുക്കുന്നത് എന്ന്. എന്നാൽ ചൈനയിലെ സ്ഥിതി അതല്ല. അത് ഈ 2024-ലും ഇങ്ങനെ തന്നെയാണ് എന്നത് ഓർക്കേണ്ട കാര്യം തന്നെയാണ്.